ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ഗൗണുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2-3 ടൈപ്പ് ഗൗൺസ് ഉണ്ട്, നമുക്ക് കാണാം. ഇത് CY ക്ലോത്തിൽ, ഇതെല്ലാം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. CY ഫാബ്രിക്കിൽ ഇതാ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിൽ സ്ലീവ് വന്നിട്ടുണ്ട്. ഇലാസ്റ്റിക് സ്ലീവ് ആണ്. ബാക്കിൽ ഇതാ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഇത്രയും വരെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ ലെങ്ത് വരുന്നത് 55 ആണ്. അപ്പോൾ ലാർജ് ഉപയോഗിക്കാം, XL ഇത് വണ്ണമൊക്കെ കിട്ടും, പക്ഷേ ഒരു ഇഞ്ച് ഇറക്കം കുറവുണ്ടാവും. അത് നല്ലൊരു മോഡേൺ വെയറായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ജീൻസൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ പർദ്ദ പോലെ ഉപയോഗിക്കുമ്പോൾ ഫുൾ ലെങ്ത് ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അല്ലാതെ ഗൗണൊക്കെ ഇടുന്നവർക്ക് ഇത് പാൻറ്റൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ട് വിയർ ചെയ്യാം. അടുത്ത കളർ ഇതാണ്. 1199 രൂപയാണ്. ഈ 3 കളറാണ് ചാർട്ടിലുള്ളത്. 3 കളേഴ്സാണ് നമ്മുടെ ചാർട്ട്. അടുത്ത മോഡൽ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് മീഡിയം സൈസേ ഉള്ളേ, മീഡിയം സൈസാണ്. എൻ്റെ സൈസ് ലാർജാണ്, പക്ഷേ ഇത് 53 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ 52, അതായത് മീഡിയം സൈസ് ഇടുന്നവർക്ക് ലാർജ് അത്യാവശ്യം യൂസ് ചെയ്യായിരിക്കും, പക്ഷേ ഭയങ്കര ലെങ്ത് ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ ഷൂ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇത് വലിയ പ്രശ്നം വരത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ വെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആവും. ലാർജുകാർക്ക് ഇത് പറ്റും. ഞാൻ ലാർജാണെങ്കിലും ഞാൻ 56ഉം 54ഉം എല്ലാം ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ അളവാണ്, ഒരു ഇഞ്ചിൻ്റെ കണ്ട് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 4 കളേഴ്സാണുള്ളത്. ഈ 4 കളേഴ്സ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് കളറാണെന്നുള്ളത് മാർക്ക് ചെയ്താൽ മതി. മീഡിയംകാർക്ക് ഇത് നോക്കാം. അടുത്ത ഇത് 56-ൻ്റെ ലെങ്ത്തിൽ വരുന്നത് ഈ ഒരു റോംബർ ടൈപ്പിലാണ്. ഒരു ഹൈ നെക്ക് വരുന്ന ഒരു CY ക്ലോത്തിൽ ഒരു ഇന്നർ വന്നിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്, ഈ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നതാണ്. ഇത് 1290 അതിൻ്റെ ഈ ഒന്നും കൂടിയുണ്ട്, ഈ ഒരു കളറും കൂടിയുണ്ട്. അപ്പോൾ ഈ ബ്ലൂവും ഇത് രണ്ടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതിയേ. ഇതിന് നമ്മൾ കാണിച്ച മോഡലാണ്. അടുത്തായിട്ട് ഇതാ ഇതൊക്കെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അടിപൊളി ഒരു മോഡലാണ്, ക്ലോത്താണ്. റോംബർ ടൈപ്പാണ്. ഫ്രണ്ടിൽ ഒരു പോക്കറ്റ് ടൈപ്പിലുണ്ട്. ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു ഇന്നർ വന്നിട്ടുണ്ട്. ഇതൊരു ഗൗൺ. ഇതൊരു 57 ലെങ്ത് വരുന്നതാണ്. 1380, 1380 റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത പ്രോഡക്റ്റുകളായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉടനെ വീഡിയോയിൽ വരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിലോട്ട് എല്ലാവരും വരിക. ഇനിയിപ്പോൾ ഒരുപാട് കളക്ഷൻസ് പറഞ്ഞ് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. അടിപൊളി ഒരു ഷോപ്പിങ്ങിനായി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.